ഈ ചിത്രത്തിൻ്റെ പേര് പോലെ തന്നെ ഇത് Friendship, നാല് കൂട്ടുകാരുകൾ കൂട്ടുകാരുടെ കഥയാണ് പറയുന്നത്. അവർക്കൊപ്പം തന്നെ രണ്ട് കൂട്ടുകാരികളും, അങ്ങനെ ആറ് പേരാണ് ഇതിൽ പ്രധാനപ്പെട്ട വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ താരങ്ങളായ ദേവൻ, അതുപോലെ തന്നെ സ്ഫടികം ജോർജേട്ടൻ, സാജു കൊടിയൻ, ഉണ്ണി എസ് നായർ തുടങ്ങി കുറച്ച് പഴയകാല ആർട്ടിസ്റ്റുകളും ഉണ്ട് ഇതിൽ. ഇപ്പോഴും പുതിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ് ചേട്ടനൊക്കെ പഴയ ഇപ്പോഴും എല്ലാ സിനിമകളിലും ദേവനും. ഇപ്പോൾ ദേവൻ ചേട്ടൻ അദ്ദേഹം നമ്മുടെ രഞ്ജിത്തിൻ്റെ കോഴിക്കോട് അല്ല നമ്മുടെ ഡയറക്ടർ രഞ്ജിത്തിൻ്റെ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇവിടെ എത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുപോലെ സ്ഫടികം ജോർജ് ചേട്ടനും നിരവധി ചിത്രങ്ങളിൽ ഇപ്പോൾ വേഷമിടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സബ്ജക്റ്റ്. ഇവരുടെ ഒരു കൂട്ടായ്മ, ഇവരൊരു കൂട്ടുകെട്ടിൻ്റെ കഥയാണ് പറയുന്നത്. അതിനിടയ്ക്ക് നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള കേസന്വേഷണമാണ് കഥയുടെ ഉള്ളടക്കം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നായികയുടെ അച്ഛനായിട്ട് ചെയ്ത സ്ഫടികം ജോർജ് ചേട്ടനെ കൊണ്ട് ആദ്യം സംസാരിപ്പിക്കാം.
സുഹൃത്തുക്കളെ, Friendship ഒരു വലിയ കൂട്ടുകെട്ടാണ്, അല്ലെങ്കിൽ ഒരു വലിയ കൂട്ടുകെട്ടായി തീരട്ടെ. ഒരുമയുടെ സാഹോദര്യത്തിൻ്റെ ഒരു സന്ദേശം ഇതിൽ കൂടി നൽകുന്നുണ്ട്. ഞാനിതിൽ അവതരിപ്പിച്ച കഥാപാത്രം ഇതിലെ ഹീറോയിൻ ചന്ദനയുടെ അച്ഛൻ്റെ റോളാണ്. ഒട്ടേറെ കലാകാരന്മാരെ, ദേവൻ, നമ്മുടെ ഉണ്ണി, ഒരു ഒട്ടനവധി താരങ്ങൾ അണിനിരത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ഇതിൽ അഭ അഭിനയിച്ച എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എൻ്റെ ഹൃദ്യമായ ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്. ഒരുപാട് പേരുടെ മുഖമൊക്കെ മറന്നുപോയി. അതുകൊണ്ട് ഒരുപക്ഷെ ഞാൻ കണ്ടപ്പോൾ ചിരിച്ചില്ലെങ്കിലും അഭിവാദ്യം ചെയ്തില്ലെങ്കിലും ഒന്നും തോന്നരുത്. കാരണം മറവി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഏകദേശം ഒരു വർഷത്തോളമായി ഈ പടം ആറാം തീയതി റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ ഈ പടം കണ്ട് അതിനെ നമ്മൾ മാക്സിമം പരമാവധി പ്രോത്സാഹിപ്പിക്കണം. വീണ്ടും ഒരിക്കൽ കൂടി ഇതിൻ്റെ നൂറാം ദിവസമോ അമ്പതാം ദിവസമോ ഒക്കെ ആഘോഷിക്കാൻ വീണ്ടും നമുക്കെല്ലാം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ലോകത്തുള്ള ഏത് മനുഷ്യനും ജീവിക്കുന്നത് നിയമങ്ങളുടെ കീഴിലാണ്. മനുഷ്യന് നിയമങ്ങൾ നൽകിയിട്ടുണ്ട്.
ഒന്നാമത് രാഷ്ട്രത്തിൻ്റെ നിയമം. രാഷ്ട്രത്തിൻ്റെ ഒരു നിയമത്തിൻ്റെ കീഴിലാണ് മനുഷ്യരെല്ലാം ജീവിക്കുന്നത്. രണ്ടാമത് മതത്തിൻ്റെ നിയമം, മൂന്ന് കുടുംബത്തിൻ്റെ നിയമം, സാമൂഹ്യ നിയമങ്ങൾ, പിന്നെ പ്രകൃതിയുടെ നിയമം. പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിയമം ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണ നിയമമാണ്. മനുഷ്യൻ എത്ര മുകളിലേക്ക് ചാടിയാലും അവൻ താഴേക്ക് തന്നെ വീണ്ടും പോരും. അവസാനമായിട്ട് മനുഷ്യന് ദൈവം ഒരു നിയമം നൽകിയിട്ടുണ്ട്, മരണത്തിൻ്റെ നിയമമാണ്. നമുക്കറിയാം, ജനന മരണങ്ങളെല്ലാം ഓരോ നിയമത്തിൻ്റെയും കീഴിലാണ്. ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഈ ഭൂമിയിൽ ചില ജോലികൾ അവൻ ചെയ്തു തീർക്കാറുണ്ട്. ഈ ബൈബിളിലൊരു വചനമുണ്ട്, ഓരോരുത്തർക്കും ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സകലരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നവരെ മനുഷ്യ മക്കളുടെ മേൽ ഭാരമുള്ളൊരു നുകം വയ്ക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ജനിച്ചത് മുതൽ മരിക്കുന്നവരെ ഓരോ ജോലികൾ ചെയ്തു തീർക്കാൻ. ചിലരൊക്കെ കലാകാരന്മാരായി, ചിലരൊക്കെ ഡോക്ടറായി, ചിലരെ എഞ്ചിനീയറായി, ചിലരൊക്കെ പ്രൊഡ്യൂസർമാരായി, ചിലരൊക്കെ ഡയറക്ടർമാരായി, ചിലരൊക്കെ നല്ല ഗായകരായി. അങ്ങനെ വിവിധ ജോലികൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പ്രൊമോഷനും ഈ അഭിനയവുമൊക്കെ. തീർച്ചയായും ഇതെല്ലാം ആവശ്യപ്പെടുന്നത് എന്താണ്? നമ്മൾ നിയമത്തിൻ്റെ കീഴിൽ ജീവിച്ച് മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് മാതൃകയായി തീരുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. സ്നേഹത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ് ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. സ്നേഹമില്ലെങ്കിൽ അവിടെ ഫ്രണ്ട്ഷിപ്പില്ല. കാരണം ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും ഉദാത്തമായ ഒരു വികാരമാണ് സ്നേഹം. സ്നേഹം, ആനന്ദം, സമാധാനം, സന്തോഷം, ദയ, കാരുണ്യം, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇങ്ങനെ ഒരുപാട് വികാരങ്ങൾ കൊണ്ട് മനുഷ്യൻ്റെ ഹൃദയത്തെ ദൈവം നിറച്ചിരിക്കുക. ഈ എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കാനും പങ്കുവെക്കുവാനുള്ള ഓരോ അവസരങ്ങൾ മനുഷ്യന് കിട്ടുമ്പോൾ അത് സ്വായത്തമാക്കുകയും അത് പ്രകടിപ്പിക്കുകയും അപ്രകാരം ചെയ്യുന്നതും മനുഷ്യോചിതമാണ്. അത് ദൈവത്തിന് പ്രീതികരമായൊരു സംഭവമാണ്. തീർച്ചയായും വളരെ ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഒന്ന് ഒന്നു ചേർന്നപ്പോൾ, കണ്ടുമുട്ടിയപ്പോൾ ഹൃദയത്തിന് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു കലയുടെ പേരിൽ, ഒരു കലാസൃഷ്ടിയുടെ പേരിൽ, Friendship എന്ന സിനിമയുടെ പേരിൽ വീണ്ടും ഒരിക്കൽ കൂടി വന്ന് കാണുവാനും നമ്മുടെ സ്നേഹം പങ്കുവെക്കുവാനും സൗഹൃദങ്ങൾ പങ്കുവെക്കുവാനും സാധിച്ചത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. വീണ്ടും ഈ Friendship വളരെ ആനന്ദകരമായി തീരട്ടെ, തിയേറ്ററിൽ നിറഞ്ഞു കവിഞ്ഞ് ഓടട്ടെ. എല്ലാവരും ഇതിനുവേണ്ട പ്രോത്സാഹനം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ച് എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ഇതിൽ അഭിനയിച്ച ചെറിയ വലുതുമായ എല്ലാ കലാകാരന്മാർക്കും എല്ലാവിധ പ്രോത്സാഹനം നേരുന്നു. ഇത് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
ഈ ചിത്രം ഫെബ്രുവരി ആറാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്.
ശരിക്കും മുപ്പതാം തീയതി ഞങ്ങൾ ചെയ്യാനിരുന്നതാണ്. പക്ഷേ സെൻസറിന് കൊടുത്തപ്പോൾ അവർ തന്ന ഡേറ്റ് ഇരുപത്തി ഒൻപതാണ് അവർ കാണുന്ന ഡേറ്റ്. അപ്പം മുപ്പതാം തീയതി നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, ഒരു രണ്ട് ദിവസം കഴിയും അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ. ഇപ്പോൾ നിയമങ്ങളൊക്കെ മാറി വന്നതിന് ശേഷം ഇത് ബോംബെയിലൊക്കെ അയച്ചൊക്കെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആണ് ആറാം തീയതിയിലേക്ക് നമ്മൾ ഈ ചിത്രത്തിൻ്റെ റിലീസ് മാറ്റിയത്. ആദ്യം മുപ്പതാം തീയതി നമ്മൾ ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നതാണ്. പേര് പോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ്, ഇത് സാധാരണ നമ്മൾ കൂടുതലും ഇപ്പോൾ സ്കൂൾ, കോളേജ് തലങ്ങളിലുള്ള ഫ്രണ്ട്ഷിപ്പാണ് പറയുന്നതെങ്കിൽ ഇത് നാല് ചെറുപ്പക്കാരും രണ്ട് യുവതികളുമുള്ള അത് അവരുടെ ജോലി സ്ഥലങ്ങളിൽ വച്ചുണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സസ്പെൻസ് തന്നെയാണ്. ഒരു ഒരു സംഭവം ഇതിൽ ഉണ്ടാവുകയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പോലീസ് അന്വേഷണവുമാണ് സബ്ജക്റ്റ്. അതിൽ പരമാവധി കോമഡി ഉണ്ട്, അതുപോലെ തന്നെ കുടുംബ പശ്ചാത്തലമുണ്ട്. അങ്ങനെയെല്ലാം നിറഞ്ഞ ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഇത്. അപ്പോൾ അടുത്തതായി നമ്മുടെ ചിത്രത്തിൽ നല്ലൊരു വേഷം ദേവൻ ദേവനോടൊപ്പം പോലീസ് ഓഫീസറായി കുറ്റാന്വേഷണത്തിൽ ഏറ്റവും പങ്കെടുക്കുന്ന ഒരു ഓഫീസറായി അഭിനയിച്ച റഫീഖ് ചൊക്ലിയെ രണ്ട് വാക്ക് സംസാരിക്കാൻ.
ഈ ഫെബ്രുവരി ആറാം തീയതി റിലീസിന് ഒരുങ്ങി നിൽക്കുന്ന ഇതാണ് Friendship, അതിൻ്റെ ഒരു മീറ്റിംഗാണ് ഇവിടെ നടക്കുന്നത്. Friendship ശരിക്കും നാല് ചെറുപ്പക്കാരുടെ നാല് ചെറുപ്പക്കാരുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, ആ നാല് ചെറുപ്പക്കാരുടെ സിനിമയിലേക്കുള്ള പ്രവേശം കൂടിയാണത്. അപ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പും അതിലേക്ക് കടന്നു വരുന്ന രണ്ട് പെൺകുട്ടികളും അവിടെ നടക്കുന്നൊരു ഇൻസിഡൻറ്റും ഇൻസിഡൻറ്റ് അധ്യാ ദേവൻ്റെ നേതൃത്വത്തിൽ വരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനിലെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാനിത് അഭിനയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ദേവൻ സാറിൻ്റെ കൂടെയും സ്ഫടികം ജോർജ് സാറിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഈ സിനിമ വിജയിക്കേണ്ടത് നമ്മളെപ്പോലെ സിനിമാ മോഹമുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെയും ഞങ്ങളെപ്പോലുള്ള ആളുകളുടെയും ആവശ്യമാണ്. ശരിക്കും മീഡിയയാണ് സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നത്. മീഡിയയിലൂടെ മാത്രമേ പ്രൊമോട്ട് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യണം. കാരണം വലിയ സിനിമകൾ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലുള്ള സിനിമാ പ്രേമികളുടെ സിനിമ ചിലപ്പം വലിയ ആ രീതിയിലേക്ക് സിനിമ ഉയർന്നില്ലെങ്കിലും കലാമൂല്യമുള്ള സിനിമയാണെന്ന് തറപ്പിച്ച് പറയാൻ കഴിയും. നിങ്ങളുടെ സിനിമ കണ്ടതാണ്. ഞങ്ങളുടെ സിനിമ ആയതുകൊണ്ട് മാത്രം പറയല്ല, ആ ഫ്രണ്ട്ഷിപ്പ് വളരെ നന്നായി ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഇൻസിഡൻറ്റ്, ഇൻസിഡൻറ്റിൻ്റെ അന്വേഷണം ഒരു ക്രൈം ത്രില്ലറാണ്. അതൊക്കെ ആ രഹസ്യ സ്വഭാവവും എല്ലാ കാര്യങ്ങളും വളരെ നന്നായി ചിത്രീകരിക്കാൻ കഴിഞ്ഞ ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ എല്ലാവരും കാണണം. അത് നിങ്ങൾ പരമാവധി പ്രൊമോട്ട് ചെയ്യണം. എല്ലാവരെയും തിയേറ്ററിലേക്ക് എത്തിക്കുക. അതിൻ്റെ പ്രൊമോഷനിലൂടെയാണ് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ഒരു സഹകരണം നിങ്ങൾ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം. ഞങ്ങൾ ഒരുപാട് പേരുടെ മോഹങ്ങളാണ് ഈ സിനിമ. ആ സിനിമ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യവും കൂടിയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും ഇതിലൊരു വേഷം ചെയ്തുമായ സുൽഫിക്കർ.
എല്ലാവരോടും നമസ്കാരമുണ്ട്. നമ്മൾ നമ്മളും അഭിനയമോഹമായിട്ട് മമ്മൂക്കയുടെ അടുത്ത് എൻ്റെ ഒരു ആൽബം ഉണ്ടായിരുന്നു ആദ്യം. അത് റൂഹ് എന്ന് പറഞ്ഞ ആൽബം. ആ album one point six million അടിച്ചു. അത് കണ്ടപ്പോഴാണ് മമ്മൂക്ക പറഞ്ഞ ഇങ്ങനെ പടമുണ്ട്, അഭിനയിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനതിൽ അഭിനയിച്ചു. നമുക്ക് അഭിനയമോഹമുണ്ട്. എന്തായാലും ഈ പടം നാല് സോങ്, നാല് സോങ്ങിൽ ഒരു സോങ് ദുബായിൽ ഞാനാണ് ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത് അവിടെ. അത് സൂപ്പറായിട്ട് വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ അടിച്ചിട്ടുണ്ട് ആൽബം, ആൽബം അല്ല സോങ്. അപ്പോൾ ഇവിടെ വന്നുള്ള എല്ലാ മീഡിയക്കാരോടും ഈ പ- എൻ്റെ ഫ്രണ്ട്സുകൾ കുറേ പ്രൊഡ്യൂസർമാരൊക്കെ ഉണ്ട്, വലിയ വലിയ പടങ്ങൾ പിടിക്കുന്നത്. ഞാൻ കുറേ പടം കണ്ടിരുന്നു. എന്നാലും നമ്മളെ പടം ശരിക്കും ജനങ്ങൾ തിയേറ്ററിൽ പോയി കാണും. വൺ ഹിറ്റ് ആവുമെന്ന് നമുക്ക് ധൈര്യമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക.
സ്നേഹം നിറഞ്ഞവരെ, ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എല്ലാവരും വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. ഒരു സിനിമയാണെങ്കിലും ഒരു കോമഡി ഷോ ആണെങ്കിലും നാടകമാണെങ്കിലും ഒക്കെ അതിനെ വിജയിപ്പിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പ്രേക്ഷകരാണ്, പ്രത്യേകിച്ച് മീഡിയാസ്. കാരണം നിങ്ങൾ തരുന്ന പ്രോത്സാഹനങ്ങളാണ് ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. അപ്പോൾ ഈ സിനിമയെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്യുക. എല്ലാ ബഹുമാന്യ പ്രേക്ഷകരും തിയേറ്ററിൽ പോയി ചിത്രം കണ്ട് ഞങ്ങളെപ്പോലുള്ള കൊച്ചു കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക. ഈ ചിത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
അടുത്തതായി ഇതിൽ നായക വേഷത്തിൽ അഭിനയിച്ച നായകൻ, എല്ലാവരും നാല് പേരും ഒരേ പോലെ തന്നെ പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും കുറച്ച് ഒരു ലവ് ട്രാക്കൊക്കെയുള്ള നായകനായിട്ട് അഭിനയിച്ചത് കിരണാണ്. കിരണിനെ ക്ഷണിക്കുന്നു.
Hi, myself R J Kiran. ഒരു ആർ ജെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഒരു ആക്ടർ എന്ന നിലയ്ക്ക് മമ്മിക്ക് എന്നെ എത്തിച്ചിട്ടുള്ളത്. ഞാൻ കൊമേഴ്ഷ്യൽ റേഡിയോസിലും അതുപോലെ ഓൺലൈൻ റേഡിയോസിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു ആർ ജെ ആയിരുന്നു. എൻ്റെ ഒരു പരസ്യം, ഒരു തമാശ രൂപത്തിലുള്ള ഒരു പരസ്യം, ഒരു ആഡ് ഇൻസ്റ്റാഗ്രാമിലെല്ലാം റീല് കാണുന്നുണ്ടാവും. അപ്പം അതിലൊരു പരസ്യം കണ്ടിട്ടാണ് മമ്മിക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ കോൺടാക്ട് ചെയ്തു. ഇങ്ങനൊരു പടമുണ്ട്, സബ്ജക്റ്റ് കേൾക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ അതിനു മുമ്പ് തന്നെ പറയട്ടെ, ഞാൻ നിങ്ങളിൽ ഒരാളായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആങ്കർ ഫീൽഡ് ആങ്കർ കൂടിയായിരുന്നു, സെലിബ്രിറ്റി ഇന്റർവ്യൂസ് ഒക്കെ എടുക്കുന്ന ഒരാൾ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇങ്ങനെ ഒരു അവസരം, ഇത്രയും നാളും ക്യാമറയുടെ പുറകിൽ അല്ലെങ്കിൽ ക്യാമറയുടെ തൊട്ട് മുമ്പിലൊക്കെ ഇരിക്കുന്ന ഒരാൾ ഒരു സ്റ്റേജിൽ എത്താന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ബിഗ് thanks to മമ്മിക്ക. മമ്മിക്കില്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇല്ല. അപ്പോൾ ആ ഒരു സ്റ്റോറി പറഞ്ഞു സ്റ്റോറി പറഞ്ഞു കേട്ടപ്പോൾ it's very interesting. ഇതിൽ ഹ്യൂമർ ഉണ്ട്, ഹ്യൂമറിൻ്റെ മെയിൻ ആൾ നമ്മുടെ കൂടെയുണ്ട്. ഓരോ ഷോട്ട് കഴിയുമ്പോൾ, ഓരോ സീൻ കഴിയുമ്പോൾ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടൻ ഒരു കൗണ്ടർ ഉണ്ടാവും. ആ കൗണ്ടർ എന്താ നേരത്തെ ഇടാത്തത് ഞാൻ ചോദിക്കാറുണ്ട്. എപ്പോഴും കൗണ്ടർ അടിച്ച് ഞങ്ങൾ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. അത് ആ, ചന്ദനയ്ക്കും അ- അറിയാം, എപ്പോഴും കൗണ്ടർ അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പടമാണ്. ഇതിൽ ഹ്യൂമർ ഉണ്ട്, ത്രില്ലർ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ കാണണം. തിയേറ്ററിൽ നിന്നാലാണ് ഇതിൻ്റെ സസ്പെൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വൺസ് അഗെയിൻ നിങ്ങളെ നമ്മൾ ഓരോരുത്തരും സഹകരിച്ചാൽ തന്നെയാണ് നമുക്ക് ഈ ഒരു മൂവി, the friendship എന്ന മൂവി നമുക്ക് ഒരു ഹിറ്റാക്കി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ വിഷിങ്, നിങ്ങളുടെ സൈഡിൽ നിന്നൊരു ബെസ്റ്റ് വിഷസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
ഈ ചിത്രത്തിലെ നായിക ചന്ദന അരവിന്ദ് ഇപ്പോൾ കുറേ പടങ്ങളിൽ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചന്ദന അരവിന്ദ്, Friendship എന്ന മൂവിയുടെ ഹീറോയിനാണ്. പിന്നെ ഒരുപാട് സന്തോഷം, ഈ ഒരു മൂവിയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഏഹ് സ്ഫടികം ജോർജ് സാറിൻ്റെ മകളായിട്ടുള്ള ക്യാരക്ടറായിരുന്നു ചെയ്തത്. അത് തന്നെ ഒത്തിരി സന്തോഷം. നമ്മൾ ഈ തിയേറ്ററിലും കാ തിയേറ്ററിൽ ടി വിയിലൊക്കെ കാണുന്ന ഒരു വലിയൊരു ആക്ടറിൻ്റെ മകളായിട്ട് ചെയ്യാൻ പറ്റുക, അത് തന്നെ വലിയൊരു സന്തോഷം. പിന്നെ ഞാൻ ചെയ്ത മൂവി കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. ഇന്ദ്രൻ സേട്ടനും ജാഫർ ഇടുക്കി ഇക്കയൊക്കെ ഉള്ള മൂവിയായിരുന്നു ഹീറോയിനായിട്ട് ചെയ്തത്. പിന്നെ തമിഴ് മൂവി ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ മൂവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ആ, വരാൻ പോകുന്ന ആറാം തീയതി റിലീസാണ്. എല്ലാവരും കാണണം, എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. മൂവി എന്തായാലും നല്ല ഒരു കിടിലൻ മൂവി ആയിരിക്കും. ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും കൂടെ കാണാൻ പറ്റിയൊരു അടിപൊളി മൂവി തന്നെയായിരിക്കും. നല്ല ട്വിസ്റ്റും നല്ല ഒരുപാട് ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം എല്ലാവരും കാണണം, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you.
ഈ ചിത്രത്തിൻ്റെ ഡി ഒ പി വളർന്നു വരുന്ന ഒരു ക്യാമറമാനാണ്. ഷെട്ടിമണി എന്നാണ് പേര്. മലയാളിയാണ്. ഷെട്ടിമണി എന്ന് കേൾക്കുമ്പോൾ തമിഴാണെന്ന് ഓർക്കണ്ട, മലയാളിയാണ്. അദ്ദേഹത്തെ ക്ഷണിക്കും.
ഹായ്. പിന്നെ കൂടുതലൊന്നും പറയാനില്ല, കാരണം പറയാനുള്ളതൊക്കെ ഇവർ പറഞ്ഞു. മമ്മിക്കയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ട് എൻ്റെ ഒരു പതിനാറ് സിനിമകളിൽ ഒരു സിനിമയാണ് Friendship. മമ്മിക്കയുടെ കൂടെ യാത്ര വീണ്ടും തുടരുകയാണ്. അടുത്ത സിനിമ ദാ അടുത്ത മാസം ഷൂട്ട് തുടങ്ങുന്നു. ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ Friendship ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് ഫ്രണ്ട്ഷിപ്പിനെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആറാം തീയതി തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക, വിജയിപ്പിക്കുക. Okay, thank you.
ഇനി നിങ്ങളുടെ എന്തെങ്കിലും ചോദ്യം ഇവരോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നു.
ഈ കാലഘട്ടത്തില് ഇതാണ് Friendship എന്നുള്ളൊരു സിനിമ ചെയ്ത് അതിന്റെ തോട്ട് എപ്പോഴാണ് വന്നത്, ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളത്? ഈ കാലഘട്ടത്തിലേ ഇപ്പൊ ഈ സിനിമ വരുന്നല്ലോ Friendship എന്നുള്ള മൂവി, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു തോട്ട് വന്നത്, ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളത്?
അത് നല്ലൊരു സബ്ജക്റ്റ് വന്ന് കേട്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നി ചെയ്തതാണത്.
അല്ല, അതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ, ഈ ഒരു സിനിമ ചെയ്യണം, എന്തെങ്കിലും ഇപ്പൊ നമ്മൾ ആ കഥ കേട്ടപ്പോ ആ ഈ കാലഘട്ടത്തിൽ ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്, ഇങ്ങനെ ഒരു സബ്ജക്ട് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ.
ആ ഈ കാലഘട്ടത്തിൻ്റെ ഒരു സബ്ജക്റ്റ് തന്നെയാണ് അത്. നാല് ഫ്രണ്ട്സിൻ്റെ കഥയിൽ തുടങ്ങി അവരുടെ കൂടെ ജോയിൻ ചെയ്യുന്ന രണ്ട് ഫ്രണ്ട്സായിട്ടുള്ള രണ്ട് പെൺകുട്ടികളും അങ്ങനെ വന്നു. അത് ഈ കാലഘട്ടത്തിൽ തന്നെയുള്ള കഥയാണ്. അതിൻ്റെ ഫുൾ കഥ നമുക്ക് പറയാൻ പാടില്ലല്ലോ, അതിൻ്റെ സസ്പെൻസ് പോലെ. അപ്പം അതുകൊണ്ട് ഈ കാലഘട്ടത്തിന് യോജിച്ച ഒരു പടം തന്നെയായിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് ചെയ്തത്.
സാധാരണ നമ്മളിതിന് മുമ്പ് കണ്ട ഫ്രണ്ട്ഷിപ്പുകളൊക്കെ കോളേജ് ഫ്രണ്ട്ഷിപ്പ്, സ്കൂൾ ഫ്രണ്ട്ഷിപ്പാണ്. ഇത് നാല് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന അവർ വ്യത്യസ്തമാണ് കഥ. ഇതുവരെ കണ്ട സിനിമകളൊക്കെ കോളേജ് ക്യാമ്പസ് ഫ്രണ്ട്ഷിപ്പാണ്, ക്യാമ്പസ് പ്രണയമാണ്. ഇതൊക്കെ ഇത് ആറ് പേരും ജോലി ചെയ്യുന്ന, അപ്പം നിങ്ങൾ ചില ആ പാട്ടിൽ തന്നെ കണ്ടു കാണും, പല സ്ഥലങ്ങളിലും വന്ന് ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്. അത് ഞങ്ങളൊക്കെ പല സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്, നമുക്കതറിയാൻ പറ്റും. അത് വളരെ ഡീപ്പാണ്. ഒരു കോളേജ് ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഡീപ്പായിരിക്കും ആ ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിൽ ആ ലവിൽ വ്യത്യാസമുണ്ട്, സ്നേഹത്തിൽ വ്യത്യാസമുണ്ട്. അവർ മറ്റേ ക്യാമ്പസ് പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു പ്രണയം മാത്രമാണ്. ഇത് ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രണയമാണ്. അപ്പോൾ ആ പ്രണയത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മറ്റു കാര്യം അമ്മയൊക്കെ പറഞ്ഞ പോലെ അതിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ സിനിമയിൽ തന്നെ കാണണം.
മൈക്ക് വേണോ?
ആ, നായകനോടാണ് ചോദ്യം. ഇപ്പോൾ നായകൻ ആർ ജെ ആയിട്ട് വന്നതാണ്, അല്ലെങ്കിൽ മീഡിയ ഫീൽഡിൽ നിന്ന് ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോൾ ക്രിട്ടിക്സ് ആയിട്ടും ആ, നിന്നിട്ടുണ്ടല്ലോ. അപ്പോൾ Friendship എന്ന് പറഞ്ഞ സിനിമ വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അക്കരെ അക്കരെ തൊട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് തൊട്ട് അല്ലെങ്കിൽ ഏറ്റവും അവസാനം വരുന്ന ലാ- ലാഡ് എന്ന് പറഞ്ഞ എല്ലാ സിനിമകളിലും നമ്മൾ Friendship ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Friendship ഒരു ജോണർ വീണ്ടും മലയാളത്തിൽ വരിക എന്ന് പറയുമ്പോൾ ഒരുപാട് ക്ലീഷേ ബ്രേക്കിംഗ് ഉണ്ടെങ്കിലാണ് ഇപ്പോഴത്തെ ക്രിട്ടിക്സ് ആയിട്ടുള്ള ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു Friendship എന്ന് പറഞ്ഞ മൂവിയിലേക്ക് എത്തുമ്പോൾ ഈ ഒരു Friendship എന്ന് പറഞ്ഞ ജോണറിൽ തന്നെ എത്രത്തോളം ക്ലീഷേ ക്ലീഷേ ബ്രേക്കിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്? പറയൂ.
ക്ലീശയില്ലാതെ ഈ ഒരു കാലഘട്ടത്തിൽ പടം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉണ്ണിച്ചേട്ടൻ എന്താ പറയുന്നത്, ക്ലീശ ഉണ്ടോ? ഓക്കെ, നമ്മൾ പേര് കണ്ടിട്ടല്ലല്ലോ നമ്മൾ ഓരോ സിനിമ വിലയിരുത്തേണ്ടത്. അവിടെയാണ് ഓരോ സിനിമ മാറുന്നത്. അതായത് നമ്മളിപ്പോൾ ഇപ്പം ഇറങ്ങിയ എല്ലാ പടങ്ങളായാലും പണ്ടത്തെ പടങ്ങളായാലും പേര് പോലെയല്ല സിനിമ. അത് തന്നെയാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. ഇതിൽ Friendship ഉണ്ടെങ്കിലും ഫ്രണ്ട്ഷിപ്പിന് അപ്പുറത്തേക്ക് കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വളരെ അനുയോജ്യമായ ഒരു സബ്ജക്റ്റ് തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ കൂടെ കാണിക്കുന്നത്. അത് നമ്മുടെ സമൂഹത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ മൂവി കണ്ടിരുന്നു. അത് നിങ്ങൾ തന്നെ കണ്ടിട്ട് എത്രത്തോളം ക്ലീശയാണ് അല്ലെങ്കിൽ ക്രിട്ടി നിങ്ങൾ തന്നെ അത് ക്രിട്ടിസൈസ് ചെയ്ത് നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ.
ഇതിലൊരിക്കലും ക്ലീശ ഉണ്ടാവില്ല, കാരണം നമുക്കറിയാം ഈ ഫ്രണ്ട്ഷിപ്പിന് വ്യത്യാസമുണ്ട്. പെൺകുട്ടികളുടെ Friendship മറ്റൊരു രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഇവരുടെ നാല് പേരുടെയും മറ്റൊരു രീതിയിൽ. ആ പെൺകുട്ടികൾ ഇതിലേക്ക് കടന്നു വരുമ്പോൾ ഉള്ള സംഭവങ്ങളാണ് ശരിക്കും സിനിമ മുഴുവൻ കാണിക്കുന്നത്, Friendship മാത്രമല്ല.
കഥയിലേക്ക് കൂടുതൽ കടന്നാൽ അതിൻ്റെ സസ്പെൻസ് പോകുന്നുള്ളതുകൊണ്ട് ആണ് Friendship എന്ന് പറഞ്ഞ് തന്നെ അവസാനിപ്പിക്കുന്നത്.
ചന്ദനോട് ചന്ദന ഈ സബ്ജക്ട് കേട്ടപ്പോ ഇതിൽ ഇന്നാവണം തോന്നിയത് എന്ത് എന്ത് സൈറ്റിനെ കൂടെ ചന്ദന ഈ സിനിമ ചെയ്യണം തോന്നിയതേ, ഇത് ആ കഥ കേട്ടപ്പോ ആ ഇത് കൊള്ളാം എന്ന്.
ഈ ഒരു കാലഘട്ടത്തിൽ പറ്റിയൊരു സ്റ്റോറി തന്നെയാണ്.
ആ
അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ സ്റ്റോറി കേട്ടപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നു. ആ ഒരു ക്യാരക്ടർ ചെയ്തെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ബാക്കി നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം പറയണം.
റൈറ്ററോടാണ് ചോദ്യം. അതായത് ആ, ലാൽ ജോസ് എന്ന് പറഞ്ഞ ഡയറക്ടർ,
റൈറ്റർ ഇവിടെ ഇല്ല.
സോറി, ഞാനിപ്പോഴത്തെ director, sorry sorry director correct, okay.
writer and director പുള്ളി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്.
എന്തായാലും ലാൽ ജോസ് എന്ന് പറഞ്ഞ ഡയറക്ടർ ഒരു പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് പറയുണ്ടായി, പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക് എലമെൻ്റ് ആണ്, ഇനി ഞാൻ കുറച്ച് നാളത്തേക്കൊന്നും അങ്ങനെ ട്രൈ ചെയ്യില്ല എന്ന്. അപ്പോൾ Friendship എന്ന് പറഞ്ഞാൽ സമകാലികതയിൽ ഇത്രയും പുതുമുഖങ്ങൾ അല്ലെങ്കിൽ ആ, ഒരുപാട് ഫെമിലിയർ അല്ലാത്ത ഫേസുകളായിട്ട് വരുമ്പോൾ ഉള്ളൊരു റിസ്ക് എലമെൻറ്റ് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നത്?
അല്ല, പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യുക എന്നുള്ളത് റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് പറഞ്ഞാൽ അവരെ ചെയ്യിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് പഴയ ഒരാളുകളാണെങ്കിൽ നമുക്ക് അവരോട് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ബാക്കിയൊക്കെ അവർ ചെയ്യും, പരമാവധി ചെയ്യും. പിന്നെ ഡയറക്ടറായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. പുതിയ പിള്ളേർ വരുമ്പോൾ കുറച്ച് റിസ്ക് കൂടുതലാണ്, കുറച്ച് സമയം എടുക്കും, അവർ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിക്കാനുള്ള സമയമെടുക്കും. പിന്നെ ഈ പഴയ ആളുകളൊക്കെ പുതുമുഖമായിട്ട് വന്നിട്ടല്ലേ പഴയതായത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചെയ്യുമ്പോൾ മോഹൻലാൽ പുതുമുഖമായിരുന്നു, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ ചെയ്യുമ്പോൾ മമ്മൂട്ടി പുതുമുഖമായിരുന്നു. അപ്പം അന്ന് അവർ പടം ചെയ്തില്ലേ? അപ്പോൾ പടം ചെയ്യുമ്പോൾ കഴിവുള്ളവരാണെങ്കിൽ പതിയെ പതിയെ രക്ഷപ്പെട്ടു പോരും. കഴിവില്ലാത്തവരിനി എത്ര വലിയ പടം കിട്ടിയാലും നായകനായിട്ട് കിട്ടിയാലും നൂറ് കോടി രൂപ മുടക്കി പിടിച്ചാലും രക്ഷയില്ല. കഴിവ് വേണം, കഴിവ് ആദ്യം വേണം. ഇനി ആദ്യത്തെ പടം ഓടിയില്ല എങ്കിലും കഴിവുള്ളവനാണെങ്കിൽ പിന്നീട് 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 രക്ഷപ്പെടും. നമുക്കറിയാം, മലയാളത്തിൽ അന്നത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ ജോജു ജോർജ്. നൂറ്റി നൂറുകണക്കിന് പടങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരു നല്ല ക്യാരക്ടർ റോള് കിട്ടിയത്. ഇന്ന് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് ജോജു. ജോജുക്ക് ഒരു ഉദാഹരണമാണ്. അപ്പം അത് അവരവരുടെ കഴിവാണ് രക്ഷപ്പെട്ടു പോരുക എന്നുള്ളത്.
ജോർജ് സാറിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ? അതായത് ആ, നമ്മുടെ പഴയ പണ്ട് വ- വില്ലത്തരം ചെയ്തവരൊക്കെ ഇപ്പോൾ കോമഡി ചെയ്യുന്നു, അല്ലെങ്കിൽ പണ്ട് കോമഡി ചെയ്തവരൊക്കെ വില്ലത്തരം ചെയ്യുന്നു. ഇവരൊക്കെ പുതിയ ജെൻസി കുട്ടികളായിട്ടും അല്ലെങ്കിൽ പുതിയ തലമുറയിലെ നായകന്മാരും കൊമേഡിയന്മാരായിട്ടൊക്കെ ഇത് ചെയ്യുമ്പോൾ അവരൊക്കെ അവരുടെ എല്ലാം വേറൊരു ഫേസ് അല്ലെങ്കിൽ വേറൊരു എനർജി ലെവൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ആണെങ്കിൽ ആശ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ഇന്ദ്രൻ ചേട്ടൻ്റെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചേട്ടന് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, കുട്ടികളായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓരോ സിനിമയും ഓരോ മുഖങ്ങളും ഓരോ ജീവനാണ്, ഓരോ ജീവിതങ്ങളാണ്. അവർക്കൊരു ലൈഫ് കൊടുക്കുവാൻ നമ്മൾ ഒരു സപ്പോർട്ടാണ്. കാരണം ഒരു കോണി ചാടണമെങ്കിൽ ഒരു സപ്പോർട്ട് വേണം. സീനിയറായ ഞങ്ങൾ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനവും അവർക്ക് കൊടുക്കുന്ന ഉത്തേജനവും അത് അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്, സ്ഫടികത്തിലെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയാം, മോഹൻലാലിൻ്റെ ഒപ്പം അഭിനയിക്കുമ്പോഴും ഞാനൊരു സീനിയർ ആർട്ടിസ്റ്റല്ല. പക്ഷേ അവിടെയും എനിക്ക് പ്രോത്സാഹനം നൽകിയത് മോഹൻലാലാണ്. ചേട്ടാ നമുക്ക് ഒരു ഫൈറ്റ് സീൻ ചെയ്യുമ്പോൾ അതിങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആ പ്രോത്സാഹനം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. തീർച്ചയായിട്ടും അതൊരു വലിയ എൻകറേജ്മെൻറ്റാണ്. അപ്പോൾ ഈ എൻ്റെ കൂടെ അഭിനയിച്ച ഈ കൊച്ചു കുട്ടികൾ നാളത്തെ വലിയ കലാകാരന്മാരും കലാകാരികളുമാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മൾ അഭിനയിച്ച ഓരോ ഡയലോഗുകളും നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ കുറുക്കിക്കൊള്ളുന്നതായിരിക്കും. ഞാനിന്ന് പ്രഭാതത്തിൽ ഇങ്ങോട്ട് പോരാൻ നേരത്ത് എനിക്കൊരു വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്, അതിപ്പോൾ കാറെടുത്ത് വെച്ചിരിക്കുക, ഇങ്ങനെ എടുത്തില്ല. കാരണം ഞാൻ മോഹൻലാൽ പറഞ്ഞൊരു ഡയലോഗാണ്, ആ നല്ല പ്രായത്തിൽ കുത്തി നടക്കാൻ ഈ വടി എനിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതെൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഓരോ ഡയലോഗുകൾക്കും പ്രസക്തിയുണ്ട്. ഒരുപക്ഷെ കാലഘട്ടത്തിൽ നമ്മളത് അനുസ്മരിക്കേണ്ടതായിട്ട് വരും. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ഓരോ പ്രോത്സാഹനമാണ്. അപ്പം ചന്ദ്രൻ തന്നെ പറഞ്ഞു, എൻ്റെ കൂടെ സീനിയർ ആർട്ടിസ്റ്റായ സ്ഫടികം ജോർജിനെ അഭിനയിക്കാൻ സാധിച്ചൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. തീർച്ചയായും ഞാനും അതുപോലെ കരുതുന്ന ഒരു വ്യക്തിയാണ്. മോഹൻലാലിനോടൊപ്പം ഒരു വലിയ സീനിയർ ആർട്ടിസ്റ്റിനോട് അഭിനയിക്കാൻ സാധിച്ചത് ഒരു ഭാഗ്യമാണ്. ഇപ്പോഴും സ്ഫടികം എന്ന പേര് അന്വർത്ഥമാക്കിയത് മോഹൻലാൽ എന്ന ഹീറോ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കടന്നു വരുന്ന ഓരോ പുതുമുഖങ്ങളും നമ്മൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ദൈവം നമ്മുടെ മുന്നിൽ കൊണ്ടുതരുന്നതാണ്. അപ്പം നമുക്ക് അവരോടൊരു കടപ്പാടുണ്ട്, ഒരു പ്രതിബദ്ധതയുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുക, നമ്മളെപ്പോലെ എങ്കിലും ആക്കി തീർക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ഞാനിത് സന്തോഷിക്കുന്നു. ഈ Friendship എന്ന മൂവി ഞാൻ വളരെ എൻജോയ് ചെയ്ത് അഭിനയിച്ച, പ്രത്യേകിച്ച് മമ്മി സെഞ്ചുറിയുടെ കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. ഇപ്പോൾ പ്രൊമോഷൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഓടിയും പോകുന്നു. അത് എൻ്റെ ആരോഗ്യം ഒന്നും ഞാൻ നോക്കിയില്ല, മമ്മി വിളിച്ചപ്പോൾ ഞാൻ പോരും, അങ്ങനെയാണ്. അപ്പം ഈ ഓരോ പടങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ ജീവിതമാണ്, ഒരു പ്രത്യേക സ്റ്റൈലുള്ള ജീവിതമാണ്. പുതുമുഖങ്ങളാണെങ്കിലും അവർക്ക് അവരെ സംബന്ധിച്ചോളം ജീവിതത്തിൻ്റെ ഒരു ഒരു ബാല്യഘട്ടത്തിലേക്ക് അവർ കടക്കുകയാണ്. ഇതിൽ നിന്ന് വളർന്ന് ഈ കൗമാരപ്രായമെല്ലാം കഴിഞ്ഞ് അവർ പൂർണ്ണ വളർച്ചയെത്തി നല്ല കലാകാരന്മാരും നല്ല കലാകാരികളുമായി ഈ സമൂഹത്തിന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
Sir മലയാള സിനിമയിൽ ഇത്രയും പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, സിനിമകളിൽ മലയാള സിനിമയുടെ എല്ലാ മാറ്റങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് ഫാൽക്കെ അവാർഡ് കിട്ടുന്നു. ഈ വർഷം ഇപ്പോൾ ഇന്നലെയാണ് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകി ആദരിച്ചത്. അപ്പോൾ മലയാള സിനിമകൾക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടി, മറ്റു ഇൻഡസ്ട്രീസും മലയാള സിനിമയെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മലയാള സിനിമയ്ക്ക് ഇത്രയും റെക്കഗ്നൈസേഷൻസ് കിട്ടാൻ ഇത്രയും വർഷം കൊടുത്തു, അത് ഒരുപാട് വൈകിപ്പോയതായിട്ട് സാറിന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഓരോന്നിനും ഓരോ കാലമുണ്ട്, ഓരോ സമയമുണ്ട്. അത് വൈകിപ്പോയി എന്നെനിക്ക് തോന്നുന്നില്ല. വൈകിയാലും കുഴപ്പമില്ല, നമ്മളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന ഒരു കലാകാരന് ഒരു അവാർഡ് കിട്ടുമ്പോൾ തീർച്ചയായും ആ സ്നേഹം നമ്മളിൽ നിറഞ്ഞ് കവിയുകയാണ്. നമ്മളെപ്പോലെ അഭിനയിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തെ ആദരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. വൈകിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരുപക്ഷെ ഓരോ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരിക്കും അത്. തീർച്ചയായും ഞാൻ നിങ്ങളോടൊപ്പം സന്തോഷിക്കുന്നു. ഇനിയും ഈ സമൂഹത്തിൽ നിന്നും ഒറ്റ ചെറിയ കലാകാരന്മാരും കലാകാരികളും വളർന്ന് അവാർഡുകൾ വാങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
എന്തായാലും ഈ ചിത്രങ്ങളുടെ വിജയവും പരാജയമൊക്കെ ഓരോ വിധി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ പടം നന്നായാലേ പടം ഓടുള്ളൂ. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്ത ചിത്രം ജൂനിയർ മാൻഡ്രേക്ക് എന്ന ചിത്രമാണ്. ജൂനിയർ മാൻഡ്രേക്ക് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് കഥ കേട്ടപ്പോൾ ഇത് ഓടും, നന്നായിട്ട് വിജയിക്കും എന്നോർത്ത് തന്നെയാണ് ചെയ്തത്. അതിനുശേഷം ചെയ്ത പടങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷേ ജൂനിയർ മാൻഡ്രേക്കിന് മാത്രം ഒരു പ്രത്യേകതയുള്ളത്, ഈ വർഷം ട്വൻറ്റി സിക്സിൽ മുപ്പത് വർഷം തികയുകയാണ് അതിൻ്റെ ഷൂട്ടിംഗ് സമയം. രണ്ട് തൊണ്ണൂറ്റിയാറ് നവംബറോട് കൂടിയാണ് അതിൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുപ്പത് കൊല്ലം തികയുകയാണ്. മൂന്ന് ദിവസം മുമ്പ് വന്ന ഒരു പോസ്റ്ററിലും ഒരാൾ ഒരു കുറച്ച് രാഷ്ട്രീയത്തിലൊരു വർഗീയ വിഷം വരുന്ന കുറച്ച് കാര്യങ്ങൾ കാണിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തല മാൻഡ്രേക്കിൻ്റെ തലയായി വെച്ചൊരു സോഷ്യൽ മീഡിയയിലൊരു എല്ലാത്തിലും ഒരു കാർഡ് വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് നമ്മുടെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും എല്ലാവരെയും കാണിച്ചുകൊണ്ട് പലതവണ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മുപ്പത് വർഷത്തിന് ശേഷം ആ പടത്തിൻ്റെ പ്രസക്തി നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതിനുശേഷം ജൂനിയർ മാൻഡ്രേക്കിനേക്കാൾ ഒരുപാട് പൈസ കൂടുതൽ മുടക്കിയൊക്കെ പടം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു റേഞ്ച് കിട്ടില്ല. അപ്പോൾ എല്ലാം ഒരു നിമിത്തമാണ്. സിനിമ എന്ന് പറയുന്നത് പകുതി ഭാഗ്യം തന്നെയാണ്. എന്തായാലും ഈ പടം ഞങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ടറുടെ വന്നിട്ടില്ലെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആറാം തീയതി റിലീസാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം വേണം. നിങ്ങൾ മാക്സിമം ഇതിനെ പബ്ലിസിറ്റി തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.